നല്ല മഴയത്ത് നല്ല ചൂട് ചെണ്ടമുറിയും കപ്പയും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മീനും ചട്നിയും ഒരു കട്ടൻ കാപ്പിയോ അല്ലെ കട്ടൻ ചായയൊക്കെ കൂട്ടി ഒരുന്ന് കഴിച്ചാലോ, നല്ല രസമല്ലേ? റെസിപ്പി കണ്ടാലോ? നിങ്ങളിൽ പലർക്കും ഫിഷ് പിക്കിൾ ഇഷ്ടമാണ്, ഫിഷ് കറി ഇഷ്ടമാണ്. എന്നാൽ അത് രണ്ടും കൂടെ ചേർന്നിട്ട് വരുന്നൊരു രുചിയുണ്ടല്ലോ, ആ മീനിൻ്റെ പുളിയും ഫിഷ് പിക്കിളിൻ്റെ ആ വിനീഗറിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, ആ ഒരു കോമ്പിനേഷനിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഫിഷ് റോസ്റ്റാണ്. കാണാം. ആദ്യം കുറച്ച് നേരം ആ മീനിൻ്റെ അകത്തോട്ട് ഒരു കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് കല്ലുപ്പും ഇട്ട് വെച്ച് വെള്ളമൊഴിച്ച്, കർത്താവോലിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കർത്താവോലി തീരെ ചെറുത് വന്നു. അപ്പോൾ ഈ ചെറുത് വെച്ച് എന്ത് ചെയ്യുമെന്ന് തോന്നിയപ്പോഴാണ് ഇങ്ങനെ റോസ്റ്റിലേക്ക് പോയാലോന്നോർത്ത് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടു, കുറച്ച് കല്ലുപ്പും ഇട്ടു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് അവിടെ വെച്ചു. എന്നിട്ട് തന്നെ അത് കഴുകി വാരിയെടുത്ത്. പിന്നീട് ഒരു കുടം വെളുത്തുള്ളി, ഒരു 2 ഇഞ്ച് ഇഞ്ചി നാടനെടുക്കേ, പിന്നെ ഒരു കപ്പോളം വരുന്ന ചുമന്നുള്ളി എടുത്തു. അതെല്ലാം നല്ലപോലെ ക്ലീനാക്കി എടുത്ത്. ഇനിയിപ്പോൾ ഒരു ചെറിയ ഫിഷിലോട്ട് പുരട്ടാനായിട്ട് ഒരു മസാല വേണം. അതിന് ഞാൻ 1 ഇഞ്ച് ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി, 2-3 ചുമന്നുള്ളി, ബാക്കിയിരിക്കുന്ന ഇതെല്ലാം നല്ലപോലെ ഇനി അരിഞ്ഞെടുക്കാമേ. ഇതിൻ്റെ അകത്തോട്ട് ഒരു നുള്ള് കടുക്, ഒരു നുള്ള് ഉലുവ, നിങ്ങളോർക്കും മീനിത് ഇടുമെന്ന് കൂടിപ്പോലെ ഒരു നുള്ള് ഇട്ടാൽ മതി, അപ്പോൾ ഒരു കുഴപ്പമില്ല. 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 teaspoon Kashmiri chilli, 1 teaspoon എരിവുള്ള ചില്ലി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 2 ടീസ്പൂൺ വിനീഗർ, പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഞാനൊന്ന് പേസ്റ്റാക്കിയിട്ട് വരട്ടെ. ഫിഷ് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ അല്ല 3/4 കിലോ ആണെങ്കിൽ ഈ അളവൊക്കെ എടുത്താൽ മതി. ഒരു 3 പീസ് പുളിയെടുത്ത് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം അരിഞ്ഞെടുത്തു. ഫിഷും കഴുകി വാരി വെള്ളമെല്ലാം വാലാനായിട്ട് വെച്ച് എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് മസാല പുരട്ടാം. അങ്ങനെ മസാല എല്ലാം അരച്ചെടുത്തു. അതിനകത്തോട്ട് ആവശ്യമായ ഉപ്പും കൂടി ഇട്ടു. ഇനി അത് നമുക്ക് ഫിഷിലെല്ലാം സ്പ്രെഡ് ചെയ്യാം. ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ നല്ലതാണ്. പിന്നീട് ഞാൻ തവ വെച്ച് വെളിച്ചെണ്ണ തന്നെ ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇനി എടുക്കുന്ന കുറച്ച് മസാലയാണ്. കുറച്ച് മഞ്ഞൾ പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ എരിവുള്ള ചില്ലി. ഇതെല്ലാം കൂടെ നമ്മൾ ആ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് പുളി, ആ പുളിവെള്ളം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കണം. വെള്ളമല്ല ഒഴിക്കുന്നത്, ആ പുളിവെള്ളം ഒഴിക്കുന്നത്.
ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതവിടെ കുറച്ച് നേരം മാറ്റിയിരിക്കട്ടെ. ആദ്യം നമ്മളെടുത്ത മുളക് പൊടിയുടെ മസാല ഫിഷിൽ പുരട്ടി എന്നിട്ട് കുറച്ച് നേരം വെച്ചിട്ട് ഇപ്പോൾ അത് വറക്കും. പിന്നീട് ഇപ്പം ഞാൻ കുറച്ച് മസാല കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മൾ ആ റോസ്റ്റിന് വേണ്ടി കുറച്ച് ഉള്ളിയൊക്കെ വഴറ്റത്തില്ല, അതിനകത്തോട്ട് ഇടാൻ വേണ്ടിയാണിത്. അങ്ങനെ ഫിഷ് വറുത്തെടുത്ത് മാറ്റുവാണ്. ഒരുപാട് ക്രിസ്പി ആവണ്ട കേട്ടോ. എന്നിട്ട് ആ സെയിം എണ്ണയിലോട്ട് തന്നെ ഒരു നുള്ള് കടുക്, ഒരു നുള്ള് ഉലുവ, കുറച്ച് ഉലുവ മതി, കൂടിപ്പോലെ കുരുമുളകും അതുപോലെ ഒരു നുള്ളിടുന്നുണ്ട്. പിന്നീട് അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില അതെല്ലാം കൂടെ അതിനകത്തിടുവാണേ. സവാളയല്ല ഇടേണ്ടത്, കൊച്ചുള്ളി ഇട്ടാലാണ് രുചി. പിന്നെ ഇനി അത് വേണ്ടാന്നുണ്ടെങ്കിൽ മാത്രമേ സവാള യൂസ് ചെയ്യാവൂ. കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരുമാതിരി ഒന്ന് സോട്ടായി വരുന്ന സമയത്ത് നമ്മൾ ആ മസാല എടുത്ത് വെച്ചിട്ടില്ലേ, പുളിവെള്ളമൊക്കെ ഇട്ട് സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആ മസാല ഇതിൻ്റെ അകത്തോട്ട് ഇടണം. ഇതിന് നല്ലപോലെ വഴണ്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ നന്നായിട്ട് സോട്ട് ചെയ്യും. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ഇടുന്നുണ്ട്. പിന്നീട് ആ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന പുളി ഇടുന്നുണ്ട്. 2-3 പീസ് ഇത്രയും മീനിന് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പുളി ഒത്തിരി കൂടിപ്പോലെ നമ്മൾ വിനാഗിരി ഇനിയും ഒഴിക്കുന്നുണ്ട്. ആ വിനാഗിരി ഒഴിക്കാതിരിക്കില്ല, വിനാഗിരി വരുന്നതുകൊണ്ടാണ് ഈ ഫിഷ് റോസ്റ്റിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക രീതിയിലേക്ക് വരുന്നത് കേട്ടോ. ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂണ്. പിന്നെ വിനാഗിരി ഒഴിച്ചു. വിനാഗിരി ഏകദേശം ഒരു ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 1/4 ടീസ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാര ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂണ് ശർക്കര ചീകിയിട്ടാലും മതി. എരിവും പുളിയും ഒരു നുള്ളു മധുരം എല്ലാം കൂടെ ചേർന്ന് വരുന്നതിൻ്റെ പ്രത്യേകത. എല്ലാം നല്ലപോലെ വഴണ്ട ആ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന മീനും കൂടെ ഇടുവാണേ. മീനും കൂടെ ഇട്ടതിന് ശേഷം പയ്യെ ഇളക്കണേ. നമ്മൾ ഒന്നാമത് ആ മീൻ വറുത്ത് വെച്ചേക്കും, ഇനി ഒരുപാട് കുത്തി ഇളക്കി അതങ്ങ് പൊടിഞ്ഞു പോകത്തില്ലേ. പയ്യെ ഇളക്കാം. ഉടനെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നില്ല കേട്ടോ. ചെറിയ തീയിൽ വെച്ച് എണ്ണ തെളിഞ്ഞ് വരണം. ഇപ്പം തന്നെ എണ്ണ തെളിഞ്ഞ് തുടങ്ങുന്നുണ്ട്. അടച്ച് കുറച്ച് നേരം ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റെങ്കിലും കുറഞ്ഞത് വെക്കണം. ഒരു 15 മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ആ എണ്ണ തെളിഞ്ഞ് വരണേ. ഇപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ എണ്ണ തെളിയുന്നോന്ന് നോക്കാം, അതെൻ്റെ കണക്ക് കേട്ടോ.
കണ്ടോ, ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരുമ്പോഴാണ് അതിന്റെ രുചി ആ കറക്റ്റ് ടേസ്റ്റിലേക്ക് വരുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാമേ. ഇവിടെ ചോറിന് വേണ്ടി കുറച്ച് മോര് കാച്ചിയും വൻപയറും ഒക്കെ ഉണ്ടാക്കി വെച്ചു. പക്ഷെ പെട്ടെന്നൊരു തോന്നൽ, ഇതിനൊരു ഇച്ചിരി കപ്പയുണ്ടെങ്കിൽ നല്ലതല്ലേ. അങ്ങനെ പെട്ടെന്നൊന്ന് ചെണ്ടമുറയും കപ്പ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് അത് വേവിച്ചെടുത്തു കേട്ടോ. ശരിക്കും ആ ഫിഷ് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയൊരു കപ്പയുണ്ടെങ്കിൽ ഒന്നുകൂടി പെട്ടെന്ന് മേടിച്ചിട്ടുണ്ടാക്കുക കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ ചെറിയൊരു ചട്നിയും കൂടെ എടുക്കുന്നുണ്ട്. തേങ്ങ കാന്താരി എടുക്കേണ്ടത്, ചുമന്നുള്ളി കല്ലുപ്പായിട്ടത്, കുറച്ച് തൈരും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിക്കുന്നില്ല, ഇത് മിക്സിയിൽ അരച്ചെടുക്കുക. അപാര ടേസ്റ്റാണ് കേട്ടോ. കപ്പയ്ക്ക് എപ്പോഴും ഇപ്പം മീനൊന്നും ഇല്ല, കപ്പയും ഒരു ചട്നിയും മാത്രം വേണമെങ്കിൽ ഇത് സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ ഫിഷ് റെഡി, കപ്പ റെഡി, ചട്നിയും റെഡി. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നല്ല ചൂടോടുകൂടി തന്നെ വിളമ്പി കഴിച്ചു. നല്ല ചൂട് കപ്പയും മീനും ചട്നിയും കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കുക കേട്ടോ. അപാര ടേസ്റ്റ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് fish pickle ഇഷ്ടമാണ്, ഫിഷ് കറി ഇഷ്ടമാണ്, വന്നാൽ ഉറപ്പായിട്ട് ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ആ മീനിന്റെ പുളിയും പിക്കിളിന്റെ ആ വിനാഗിരിയുടെ ടേസ്റ്റും എല്ലാം കൂടെ ചേർന്ന് വന്നിട്ട് ഒരു അപാര രുചി. ഈ കോമ്പിനേഷനോ അയ്യോ അപാര കോമ്പിനേഷൻ. അതും കപ്പയും ചട്നിയും ആ ഫിഷും ആ മീനിന്റെ അകത്തുള്ള പുളിയുണ്ടല്ലോ, പുളിയും കൂടെ ഒക്കെ ഇങ്ങോട്ട് ഞെരടി അങ്ങോട്ട് കഴിച്ച് നോക്ക്, ഉണ്ടാക്കി നോക്കി. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടില്ലേലും അതൊന്ന് പറഞ്ഞു. നല്ല മഴ സമയമല്ലേ, കൂട്ടത്തിലൊരു കട്ടൻ കാപ്പിയും കൂടെ ഒക്കെ എടുത്ത് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കാം. ഇഷ്ടപ്പെട്ടൊന്നും പറയണേ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.